ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വാമാംഗസ്ഥിതജാനകീ പരിലസത്കോദണ്ഡദണ്ഡം കരേ ചക്രം ചോർധ്വകരണേ ബാഹുയുഗളേ ശംഖം ശരം ദക്ഷിണേ ബിഭ്രാണം ജലജാതപത്രനയനം ഭദ്രാദ്രിമൂർധ്നി സ്ഥിതം കേയൂരാദിവിഭൂഷിതം രഘുപതിം രാമം ഭജേ ശ്യാമളം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ആഞ്ജനേയ സ്വാമി കീ ജയ്. സുപ്രഭാതം, ശുഭദിനം. എല്ലാ സജ്ജനങ്ങൾക്കും പുലർകാലവന്ദനം, നമസ്കാരം. രാമായണ കഥാ കഥനത്തിൻ്റെ 14-ാമത്തെ ഭാഗമാണ് ഇന്ന് പോസ്റ്റ് ചെയ്യുന്നത്. ആ മനസ്സിൻ്റെ വിവിധ ശക്തികളെക്കുറിച്ചും ബലഹീനതയെക്കുറിച്ചുമാണ് നമ്മൾ ഇന്നലെ പറഞ്ഞു നിർത്തുന്ന സമയത്ത് അവലോകനം ചെയ്തുകൊണ്ടിരുന്നത്. ഭാഗങ്ങളെ തുടർന്നു കൊണ്ട് മുന്നോട്ട് പോകാം.
അപ്പോൾ ഇതിനു മുമ്പ് പറഞ്ഞതായിട്ടുള്ള കഴിവുകൾ അത് മാത്രമാണോ എന്ന് ചോദിച്ചാൽ അതല്ല. ഇനി വേറൊരു കഴിവും കൂടെ മനുഷ്യൻ്റെ മനസ്സിനുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ, ഈ മരണത്തെ മറന്ന് അല്ലെങ്കിൽ ഈ മരണത്തെ അതിജീവിച്ചുകൊണ്ട് അമൃതത്വത്തിലേക്ക് ഉയരാനുള്ള കഴിവും ഈ മനസ്സിനുണ്ട്. വാസ്തവത്തിൽ ഭാഗവതത്തിൽ അതാണല്ലോ ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത്തിന് ഭാഗവതത്തിലൂടെ നേടിക്കൊടുത്തതും. അല്ലാതെ ഒരു തക്ഷകൻ്റെ ധ്വംസത്തിൽ നിന്നും പരീക്ഷിത്തിനെ രക്ഷിക്കാനായിക്കൊണ്ടൊന്നും അല്ല ഭാഗവതം പറഞ്ഞത്. കാരണം പാഞ്ചഭൗതികമായിട്ടുള്ള ശരീരം അത് ഒന്നുകിൽ പാമ്പ് കടിച്ച് അല്ലെങ്കിൽ വേറൊരു വിധത്തിൽ അതിന് നാശം സംഭവിക്കും, നാശം സംഭവിക്കാതിരിക്കില്ല, ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാവും. പക്ഷേ നാശം സംഭവിക്കാത്ത, നശിക്കാത്തതായിട്ടുള്ള ഈ മനസ്സിനെ ഉയർത്തി അതിനെ അതിൻ്റേതായിട്ടുള്ള ആ സ്ഥാനത്ത് ആ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ എത്തിക്കാൻ കഴിയുക. അപ്പോൾ ഇതിന് നമ്മുടെ മനുഷ്യ മനസ്സുകൾക്ക് ഈ അമൃതത്വം, അതായത് മൃതത്വം എന്ന് പറഞ്ഞാൽ മരണം, ആ മൃതത്വത്തിൽ നിന്നും ഉയരാനുള്ള കഴിവുകൾ ഈ മനസ്സിന് തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള 5 കഴിവുകൾ ആണ് നമ്മുടെ മനസ്സിനുള്ളത്. ഏതൊക്കെയാണ്?
സ്വയമായിട്ട് ഈ നമ്മുടെ മനസ്സിനെ താഴ്ത്താനും നമുക്ക് കഴിയും, ഉയർത്താനും കഴിയും. ശരീരത്തിൻ്റെ ആരോഗ്യത്തെ താഴ്ത്താനും ഉയർത്താനും നമുക്ക് ഈ മനസ്സുകൊണ്ട് സാധിക്കും. വരുന്ന അനുഭവങ്ങളെ സ്വീകരിക്കണോ അല്ലെങ്കിൽ തിരസ്കരിക്കണോ, അക്സെപ്റ്റ് ചെയ്യണോ റിജക്റ്റ് ചെയ്യണോ എന്ന് ചെയ്യാനുള്ള കഴിവുണ്ട്. മറ്റൊരു മനസ്സിനെ തളർത്താനും അല്ലെങ്കിൽ ആ തളർന്ന മനസ്സിനെ ഉയർത്താനുമുള്ള കഴിവുകളുണ്ട്. അതേമാതിരി തന്നെ മരണത്തെ അതിജീവിച്ചുകൊണ്ട് അല്ലെങ്കിൽ മരണത്തെ മറന്നുകൊണ്ട് അമൃതത്വത്തിലേക്ക് ഉയരാനുള്ള കഴിവും നമ്മുടെ ഈ മനസ്സിനുണ്ട്. അപ്പം ഇങ്ങനെ ഈ അഞ്ച് വിധമായിട്ടുള്ള കഴിവുകൾ, ആ ശക്തികളുള്ളതാണ് നമ്മുടെ മനസ്സ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അതാണ് ഈ അഞ്ച് കഴിവുള്ള ഈ മനസ്സാണ് വാസ്തവത്തിൽ ശ്രീരാമൻ്റെ മനസ്സും. ഈ കഴിവുകൾ ഇല്ലാതെ പോയതാണ് ദശരഥൻ്റെ മനസ്സും. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണാൻ കഴിയും, ദശരഥൻ തളരുമ്പോൾ വാസ്തവത്തിൽ തളരേണ്ടതായിട്ടുള്ള ശ്രീരാമസ്വാമി അവിടെ തളരുന്നില്ല എന്നുള്ളത്. കാരണം ഇന്ന് നമ്മൾ തളരാനായിട്ടുള്ള, മാനസികമായിട്ട് തളരാനായിട്ടുള്ള കാരണങ്ങളും ഇത് തന്നെയാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ, നമുക്ക് എന്തിൽ സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളതിനെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഇല്ലെങ്കിൽ അതിനെ വിനിയോഗിക്കാൻ നമുക്ക് കഴിയുന്നില്ല. എന്തിൽ സ്വാതന്ത്ര്യം നമുക്ക് ഇല്ലയോ അതിലാണ് നമ്മൾ അതിനെ മാറ്റാനായിക്കൊണ്ട്, അതിനെ നമ്മുടെ പക്ഷത്ത് ആക്കാനായിക്കൊണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഗതികളെ തിരുത്താനായിക്കൊണ്ടാണ് നമ്മളിന്ന് വാസ്തവത്തിൽ ശ്രമിക്കുന്നത്. അപ്പോൾ എന്താണ് നമുക്ക് സ്വാതന്ത്ര്യമില്ലാത്തത്, എന്താണ് നമുക്ക് സ്വാതന്ത്ര്യമുള്ളതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ മുകളിൽ പറഞ്ഞതിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ മനസ്സിന് നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. അത് എങ്ങനെ പ്രവർത്തിക്കണം, എന്ത് സ്വീകരിക്കണം, എന്ത് ത്യജിക്കണം, എപ്പോൾ താഴണം, എപ്പോൾ ഉയരണം, എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കരുത് മുതലായിട്ടുള്ളവയെല്ലാം തീരുമാനിച്ച് അത് പ്രകാരം നടക്കാനുള്ള കഴിവ് നമ്മുടെ മനസ്സിനുണ്ട്, സ്വാതന്ത്ര്യം നമ്മുടെ മനസ്സിനുണ്ട്. അതേ സമയത്ത് നമ്മുടെ ഈ ശരീരത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുക്കളിലോ മറ്റേതെങ്കിലും വ്യക്തികളിലോ, ഈ മൂന്ന് കാര്യത്തിലും, അതായത് നമ്മുടെ ശരീരത്തിലോ മറ്റു വസ്തുക്കളിലോ മറ്റു വ്യക്തികളിലോ, ഈ മൂന്ന് കാര്യങ്ങളിലും കാലം നമുക്ക് യാതൊരു വിധത്തിലുള്ള സ്വാതന്ത്ര്യവും തന്നിട്ടില്ല. കാലം നമുക്ക് യാതൊരു വിധത്തിലുള്ള സ്വാതന്ത്ര്യവും ഈ മൂന്ന് കാര്യങ്ങളിൽ തന്നിട്ടില്ല. നമ്മുടെ ശരീരത്തിൽ തന്നിട്ടില്ല. അത് നമ്മൾ എന്തൊക്കെ തന്നെ എങ്ങനെയൊക്കെ തന്നെ ശുശ്രൂഷിച്ചാലും അത് വളരും. അതിൻ്റെ ആയിട്ടുള്ള ആ ശരീരത്തിൻ്റേതായിട്ടുള്ള ചേഞ്ചസ് അത് നടക്കാതെ കണ്ടിരിക്കില്ല. അതൊന്നും നമുക്ക് തടുത്തു നിർത്താനൊന്നും കഴിയില്ല എന്തൊക്കെ തന്നെ ചെയ്താലും. മറ്റുള്ള ഒരു വസ്തുക്കളിലോ വ്യക്തികളിലോ ഉള്ള ആ സ്വാതന്ത്ര്യം നമുക്ക് തന്നിട്ടില്ല. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞതുമാതിരി ഓരോ വ്യക്തികളുടെയും മനസ്സ് വിവിധ വേറെ വേറെയാണ്. ഇപ്പം എൻ്റെ മനസ്സല്ല നിങ്ങളുടേത്, നിങ്ങളുടെ മനസ്സല്ല എൻ്റേത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ നമുക്ക് സ്വാതന്ത്ര്യമില്ല. അങ്ങനെ സ്വാതന്ത്ര്യം മറ്റൊരു സ്വാതന്ത്ര്യമില്ലാത്ത മനസ്സിൽ നമ്മുടെ കാര്യങ്ങളെ, നമ്മുടെ ചിന്തകളെ നമ്മൾ അടിച്ചേൽപ്പിക്കുമ്പോഴാണ് അവിടെ ഇതേമാതിരി ചിലപ്പോൾ നമ്മൾ സ്വയം തളരാനും ഇല്ലെങ്കിൽ മറ്റുള്ളവരെ തളർത്താനും അത് കാരണമായി തീരുന്നത്. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ കഴിയുന്നത് രാമനെ മാതിരി സ്വന്തം സ്വാതന്ത്ര്യമുള്ള മനസ്സിൽ നമ്മൾ നിന്നുകൊണ്ട് അതിനെ എങ്ങനെ നമുക്ക് അനുകൂലം ആക്കിയെടുക്കാം, പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ വരാതെ കണ്ടിരിക്കില്ല. ഈ പ്രപഞ്ചം തന്നെ മാറ്റങ്ങൾക്ക് വിധേയമായത് കാരണം കൊണ്ട് ഈ പ്രപഞ്ചത്തിൽ നിന്നും നമുക്ക് മാറ്റങ്ങളല്ലാതെ കണ്ട സ്ഥിരമായിട്ടുള്ള ഇല്ലെങ്കിൽ ഒരു എപ്പോഴും സ്വന്തം സന്തോഷവും സുഖവും തരുന്നതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയില്ല. ഇനി അഥവാ നമ്മൾ പ്രതീക്ഷിച്ചാലും അത് കിട്ടണമെന്നുമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സന്ദർഭത്തിൽ നമ്മളിതാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്. എൻ്റെ മനസ്സിൽ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം എന്തൊക്കെയാണ്, അതിനെ ഞാൻ എങ്ങനെ ഏതു വിധത്തിൽ എപ്പോൾ പ്രയോജനപ്പെടുത്തണം എന്നുള്ളതിനെ അറിയുക. അതേസമയത്ത് ഈ മൂന്നിലും, ശരീരത്തിലും മറ്റ് നമ്മുടെ ശരീരത്തിലായാലും ശരി, അതേമാതിരി മറ്റുള്ള വസ്തുക്കളിലും വ്യക്തികളിലും എനിക്ക് യാതൊരു സ്വാതന്ത്ര്യവുമില്ല. അത് കാരണം കൊണ്ട് ഞാൻ അടിച്ചേൽപ്പിക്കുന്നതായിട്ടുള്ള എൻ്റെ ചിന്തകളൊന്നും കാര്യങ്ങളൊന്നും അതിൽ പ്രവർത്തിക്കണമെന്ന് 100% പറയാൻ കഴിയില്ല. അതങ്ങനെ വന്നില്ല അല്ലെങ്കിൽ നടന്നില്ല എന്നുണ്ടെങ്കിൽ അതെനിക്ക് ദുഃഖം തരും. ആ ദുഃഖത്തിന് ഞാൻ തന്നെയാണ് ഉത്തരവാദി. അപ്പോൾ ഈ ദുഃഖങ്ങൾ മറ്റുള്ള വ്യക്തികളിൽ നിന്നും വസ്തുക്കളിൽ നിന്നും ശരീരത്തിൽ നിന്നും നമുക്ക് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ശാസ്ത്രങ്ങൾ പറയണു അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി നമ്മൾ തന്നെയാണ്. എന്തുകൊണ്ടാണ് നമ്മൾ ഉത്തരവാദി എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനെ അതിജീവിക്കാൻ അല്ലെങ്കിൽ <coughs> തരണം ചെയ്യാനുള്ള കഴിവുകൾ നമുക്കുണ്ടായിട്ടും നമ്മുടെ മനസ്സിനുണ്ടായിട്ടും നമ്മൾ ആ കഴിവുകളെ പഠിച്ചെടുക്കാതെ ഉപയോഗിക്കാതെ കണ്ട് നമ്മൾ മറ്റുള്ളതിൽ പ്രതീക്ഷകൾ വെച്ചുകൊണ്ട് ഇരിക്കുമ്പോൾ നമ്മൾ തളരാൻ ബാധ്യസ്ഥരാണ്. ഇവിടെ ഇതാ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് തളർന്ന ദശരഥൻ, തളരാത്ത ശ്രീരാമൻ, തളർത്തുന്ന കൈകേയി, അതിൻ്റെ ആ കൈകേയിയെ കൊണ്ട് തളർത്തിപ്പിക്കാനായിക്കൊണ്ട് അവിടെ പ്രചോദനം നൽകുന്നതായിട്ടുള്ള പരിസ്ഥിതികളായിട്ടുള്ള മന്ഥര എന്ന കഥാപാത്രം. അപ്പം ഇത് നമുക്ക് രാമായണം പറഞ്ഞു തരുന്നു. ഇത് നമുക്ക് രാമായണത്തിൽ നിന്നും പഠിക്കേണ്ടതാണ്. ഏതായാലും ബാക്കിയുള്ള കഥകൾ, രാമായണത്തിലുള്ള കഥകൾ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. രാമൻ അതിനെ സ്വീകരിച്ചു സന്തോഷപൂർവം. എന്ന് മാത്രമല്ല, അവിടെ ദുഃഖിതരായിരുന്ന മറ്റുള്ളവരെ എല്ലാവരെയും തൻ്റെ മനസ്സുകൊണ്ട് തൽക്കാലത്തിലേക്കെങ്കിലും ഉയർത്തി. എന്നിട്ടിതാ ആ വാനപ്രസ്ഥം എന്നുള്ള ഇതിലേക്ക് പോകുന്നു. കൂടെ സീതയും ലക്ഷ്മണനും അവിടെ പോകുന്നുണ്ട്. അതെല്ലാം ദീർഘമായിട്ട് അവിടെ വർണ്ണിക്കുന്നുണ്ട് അയോധ്യാകാണ്ഡത്തിൽ. ആ സബ്ജക്റ്റിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. അമ്മയെല്ലാം സാന്ത്വനപ്പെടുത്തിക്കൊണ്ട് സമ്മതങ്ങളെല്ലാം മേടിച്ചതാ ശ്രീരാമചന്ദ്രസ്വാമി വാനപ്രസ്ഥം എന്നുള്ള, വാനപ്രസ്ഥമല്ല, വനത്തിലേക്കുള്ള യാത്ര അവിടെ തുടങ്ങുകയാണ്. വനത്തിൽ പോയ ശ്രീരാമസ്വാമി ആദ്യം തന്നെ ചെല്ലുന്നത് സുഹൃത്തായിട്ടുള്ള ഗുഹൻ്റെ അടുത്തേക്കാണ് അവിടെ എത്തിപ്പെടുന്നത്. ഇതിന് നടുവിൽ അയോധ്യയിൽ നടക്കുന്ന മറ്റ് ചില സംഭവങ്ങൾ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, തൻ്റെ അമ്മയുടെ ഗൃഹത്തിലേക്ക് പോയ ഭരതനും ശത്രുഘ്നനും അവിടെ തിരിച്ചു വരുന്നു. ശോകത്തിൽ മുഖത്തിലിരിക്കുന്നതായിട്ടുള്ള അയോധ്യയാണ് അവർ കാണുന്നത്. എന്താ കാരണങ്ങളെന്നറിയാതെ കണ്ട് കൊട്ടാരത്തിലെത്തുന്നു. കൊട്ടാരത്തിലെത്തുമ്പോഴാണ് സംഗതികളെല്ലാം അവർക്ക് വിശദമായിട്ട് മനസ്സിലാവുന്നത്. സംഗതികളെല്ലാം മനസ്സിലാകുന്ന സമയത്ത് തൻ്റെ അമ്മയിൽ ഭരതന് വളരെയധികം ക്രോധം വരുന്നുണ്ട്. ഒരുപാട് അമ്മയെ അവിടെ ദ്വേഷിക്കുന്നുണ്ട്. പല വാക്കുകളും അരുതാത്ത വാക്കുകളും സ്വന്തം അമ്മയാണ് എന്നുപോലുള്ള പരിഗണന കൂടി ഇല്ലാതെ കണ്ട് ഭരതൻ സംസാരിക്കുന്നതായിട്ട് നമുക്കവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഏതായാലും അദ്ദേഹം അമ്മയായ കൗസല്യ മാതാവിനെ കാണാൻ വരുന്നു. അവിടെ വന്ന് തൻ്റെ നിരപരാധിത്വം, തനിക്കിതിലൊന്നും പങ്കില്ല എന്നും എത്രയും പെട്ടെന്ന് വനത്തിലേക്ക് പോയി ജ്യേഷ്ഠനായിട്ടുള്ള രാമേന്ദ്രസ്വാമിയെയും സഹോദരനായ അതേമാതിരി ജ്യേഷ്ഠത്തിയമ്മയായ സീതാമാതാവിനെയും സഹോദരനായ ലക്ഷ്മണനെയും തിരിച്ചു കൊണ്ടുവരാൻ പോകുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എന്നിട്ട് അവിടെ നിന്ന് കുലഗുരുവായിട്ടുള്ള വസിഷ്ഠൻ്റെ അടുത്തേക്ക് പോകുന്നു. വസിഷ്ഠനോട് തൻ്റെ അഭിപ്രായങ്ങളെല്ലാം പറഞ്ഞപ്പോൾ വസിഷ്ഠർക്കും അത് വളരെയധികം മനസ്സിന് കുറച്ച് സന്തോഷം തരുന്നതായിട്ടുള്ള കാര്യമായിരുന്നു. അങ്ങനെ ഇതാ അയോധ്യയിൽ നിന്നും എല്ലാവരും കൂടി ഇതാ ആ വനത്തിലേക്ക് പ്രസ്ഥാനം ചെയ്യുകയാണ്. അപ്പോഴേക്കും അതാ അവിടെ നിഷാദ രാജാവായിട്ടുള്ള ഗുഹൻ്റെ വീട്ടിലാണ്, ഗൃഹത്തിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അവിടുന്ന് ഗുഹനിൽ നിന്നും ആ കാട്ടിലേക്ക് പോകേണ്ട മാർഗങ്ങളും മറ്റുള്ളതുമെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പ്രസ്ഥാനം ചെയ്യാനായിട്ട് ഇരിക്കുകയാണ് ശ്രീരാമചന്ദ്രസ്വാമി. ആ സമയത്താണിതാ അയോധ്യയിൽ നിന്നും ഭരതൻ, മറ്റുള്ള കുലഗുരു, മറ്റുള്ള മാതാക്കൾ, സഹോദരൻ എല്ലാവരുമായിട്ട് ഇതാ അവിടെ എത്തിച്ചേരുന്നു. എത്തിച്ചേർന്നിട്ട് ഭഗവാന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് ക്ഷമ ചോദിക്കണു. അതേമാതിരി തന്നെ തിരിച്ചു വരാനും രാജ്യഭരണം ഏറ്റെടുക്കാനും പറയുന്നുണ്ട്. ഇതിൻ്റെ നടുവിൽ തളർന്നതായിട്ടുള്ള ദശരഥൻ ആ ബ്രാഹ്മണ ശാപം അതും ഇവിടെ ഒരു നിമിത്തമായി വന്നു. ഭരതൻ ശത്രുഘ്നൻ വരുന്നതിന് മുമ്പ് ദേഹവിയോഗം നടക്കുന്നു ദശരഥ മഹാരാജാവിൻ്റെ. അപ്പോൾ മൂത്തപുത്രനായ രാമനാണ് കർമ്മങ്ങളെല്ലാം ചെയ്യേണ്ടത്. ആ വിവരങ്ങളെ അച്ഛൻ്റെ ദേഹത്യാഗത്തെ, പിതാവിൻ്റെ ദേഹത്യാഗത്തെ അവിടെ ശ്രീരാമസ്വാമിയോട് പറയുന്നുണ്ട്. അപ്പോൾ എവിടെയൊക്കെ നോക്കൂ, ഈ മനസ്സിനെ ഇവിടെ ഉയർത്താൻ കഴിഞ്ഞ ശ്രീരാമസ്വാമി പല സ്ഥലത്തും മനസ്സ് താഴുന്നുണ്ട്, കരയുന്നുണ്ട്. അതെല്ലാം നമുക്ക് രാമായണത്തിൽ കാണാൻ കഴിയും. അപ്പോൾ അവിടെയൊക്കെ എന്തിനാ ഈ കരയുന്നത്, എന്തിനാ ഈ തളർത്തുന്നത് എന്ന് ചോദിച്ചാൽ ഇവിടെ രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണം. എവിടെ നമുക്ക് നമ്മുടെ മനസ്സിനെ ഉയർത്തണം, എവിടെ മനസ്സിനെ താഴ്ത്തണം, ഇത് രണ്ടും നമുക്ക് അറിഞ്ഞിരിക്കണം. അല്ലാതെ കണ്ടു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും വിരുദ്ധമായിട്ട് അത് മാറാനായിട്ട് പരിസ്ഥിതികൾക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകും. അപ്പോൾ അതിനുള്ള ഒരു കഴിവ് നമുക്കുണ്ടെങ്കിൽ അതിനെ ഏത് വിധത്തിൽ എവിടെ എങ്ങനെ പ്രയോഗിക്കണം എന്നുള്ളത് നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്.
തൽക്കാലം സമയം ഇപ്പോൾ ഇവിടെ അവസാനിക്കുന്നത് കൊണ്ട് ഇവിടെ നിർത്തി. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളെ നാളെ നമുക്ക് പ്രഭാഷണത്തിൽ അവലോകനം ചെയ്യാം. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമാഞ്ജനേയ സ്വാമി കീ ജയ്.